Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ലൊരു സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. മറ്റൊരു പ്രഭാതത്തിനകത്തേക്ക് നമ്മളേവരും കടന്ന് വന്നിരിക്കുന്നു. ഒരു രാത്രി കൂടി കഴിഞ്ഞു പോയി, ഒരു പകല് ഈ ഭൂമിയിൽ ദൈവം ആയുസോടെ നിർത്തിയതിന് ഈ മഹാദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഈ വചന ധ്യാനത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവരെയും യേശുക്രിസ്തുവിന്റെ നിസ്തുലമുള്ള നാമത്തിൽ ഞാൻ സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡെയിലി ബ്രെഡിലൂടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം ദൈവത്തെ അറിയുന്നത് എങ്ങനെയാണ്, ദൈവത്തെ അറിയുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ചിന്തയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോ ഇന്നാദ്യമായി ഈ സന്ദേശം കേൾക്കുവാൻ ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്ന വ്യക്തികളോട് ഇതിന് മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഈ ഒരു വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന് ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തെ അറിയുന്നത് എങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മൾ അതിന്റെ ഭാഗമായി ചിന്തിക്കുവാൻ പോകുന്നത് വിശുദ്ധ വേദപുസ്തകത്തെ തിരുവെഴുത്തിനെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തെ അറിയേണ്ടതിന് അവനെ അന്വേഷിക്കേണ്ടതാണ്. അവനെ അന്വേഷിക്കേണ്ടതാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി സുവിശേഷത്തിനകത്ത് 7-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. അപ്പോൾ അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു തലമുറയിൽ നമ്മൾ വസിക്കുമ്പോൾ ഒത്തിരി നിരീശ്വരവാദികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവമില്ല എന്ന് പറയുന്ന ഒരു പറ്റം ജനതയെ, ഒരു കൂട്ടം മനുഷ്യരെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ദൈവമില്ല എന്ന് പറയുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഇവരിങ്ങനെ പറയുന്നത്? ഏത് ആത്മാവിനാലാണ് ഇവരിങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. പൈശാചിക ശക്തി, സാത്താനിക ശക്തികൾക്ക് ഈ ഭൂമിയിൽ അവരുടെ ആവശ്യം മനുഷ്യന് ദൈവമില്ല എന്നൊരു കൺസെപ്റ്റിലേക്ക്, ചിന്തയിലേക്ക് എത്തിക്കണം എന്നുള്ളത് തന്നെയാണ്.
വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്, സത്യമായും നിത്യമായും ജീവനായ ഒരു ദൈവം നമുക്ക് മുൻപിലുണ്ട് എന്ന് വരച്ചു കാട്ടുന്ന ഒരേ ഒരു പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ആ ബൈബിൾ പറയുകയാണ്, അന്വേഷിച്ചാൽ കണ്ടെത്തുവാൻ സാധിക്കുന്ന, അന്വേഷിച്ചാൽ വെളിപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ആ ദൈവ സാന്നിധ്യമാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. വചനം പറയുന്നു, യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം അതിന്റെ 13-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. അപ്പോൾ ദൈവത്തെ അറിയേണ്ടതിന് അവനെ അന്വേഷിക്കേണ്ടതാകുന്നുവെന്ന് വചനം നമ്മളെ പ്രബോധിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ ഏറ്റവും വലിയ ആധുനികമായിട്ടുള്ള എല്ലാ സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചുവെങ്കിലും അവന് കണ്ടെത്തുവാൻ സാധിക്കാത്തത് ഒന്നേ ഉള്ളൂ, അത് മരണത്തിന്റെ അർത്ഥമെന്താണ്, മരണമെന്താണ്, മരണത്തെ എങ്ങനെ അതിജീവിക്കും. മനുഷ്യൻ ഇതിന്റെ പുറകെ അലയുവാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒത്തിരിയായി, വർഷങ്ങൾ ഒത്തിരിയായി. പക്ഷേ അതിനുത്തരം തരുവാൻ വിശുദ്ധ വേദപുസ്തകത്തിനല്ലാതെ ഈ ലോകത്തിലുള്ള മറ്റൊരു പുസ്തകത്തിനും മറ്റൊരു വിശുദ്ധ വേദപുസ്തകമല്ലാതെ മറ്റൊന്നിനും അതിന് സാക്ഷ്യം വഹിക്കുവാനോ ഉത്തരം തരുവാനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് പച്ച പരമമായ യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്. അതെ, ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കുമ്പോൾ, നിങ്ങൾ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ ആരായുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഒരുപക്ഷെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിലെല്ലാം തികഞ്ഞവനായി ജീവിക്കുമ്പോൾ, സമ്പത്ത് അവന്റെ കയ്യിൽ ധാരാളമുള്ളപ്പോൾ, സമൃദ്ധി അവന്റെ കയ്യിൽ ധാരാളമുള്ളപ്പോൾ, പദവികൾ അവന്റെ മുൻപിൽ ധാരാളമുള്ളപ്പോൾ, അനുയായികൾ അനവധി അവന്റെ കൂടെ ഉള്ളപ്പോൾ, അവന്റെ കൂടെ ഒത്തിരി ഒരു പറ്റം മനുഷ്യർ കൂടെ നിൽക്കുവാനുണ്ടാകുമ്പോൾ, അവന്റെ കൂടെ കുടുംബം കൂടെ നിൽക്കുവാനുണ്ടാകുമ്പോൾ, ഒരുപക്ഷെ ദൈവത്തെ അന്വേഷിക്കേണ്ടതിന്റെ ആവശ്യകത മനുഷ്യനില്ലാതെ ആയി തീരുന്നുണ്ട്. അത് സത്യം തന്നെ. പക്ഷേ പണമില്ലാത്ത അവസ്ഥ വരുമ്പോൾ, സമ്പത്ത് മാറിപ്പോകുന്ന അവസ്ഥയിൽ, പദവികൾ മാറിപ്പോകുന്ന അവസ്ഥകളിൽ, സമൃദ്ധികൾ മാറിപ്പോകുന്ന അവസ്ഥകളിൽ, ഒരു പറ്റം മനുഷ്യർ കൂടെ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ആ ഒരു പറ്റം മനുഷ്യർ മാറിപ്പോകുന്ന അവസ്ഥയിൽ, കുടുംബം മാറിപ്പോകുന്ന അവസ്ഥയിൽ, ഏകനായിരിക്കുന്ന അവസ്ഥയിൽ, കടഭാരം തേടി വരുമ്പോൾ, രോഗാവസ്ഥയിലാകുമ്പോൾ, ആരുമില്ലാതിരിക്കുമ്പോൾ, ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന ചിലരോട് ഞാൻ ഉറപ്പായിട്ടും പറയാം, ആരുമില്ലാതിരിക്കുമ്പോൾ, ഏകനായിരിക്കുമ്പോൾ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ, ആത്മഹത്യയല്ലാതെ എൻ്റെ മുൻപിൽ മറ്റൊരു വഴിയുമില്ല, കടഭാരത്താൽ ഞാൻ ഞെരുങ്ങുന്നു, രോഗാവസ്ഥയാൽ ഞാൻ ഞെരുങ്ങുന്നു, മരണം എന്നെ പിടിക്കുവാൻ പോകുന്നു, ആ അവസ്ഥയിൽ ഏകനായിരിക്കുമ്പോൾ വെളിപ്പെടുന്ന ഒരു സത്യമുണ്ട്. ആ സത്യമാണ് ഞങ്ങളിവിടെ ഉയർത്തുന്ന നസ്രാനായ യേശു കർത്താവ്. അവൻ ഇങ്ങനെ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. അതെ, എൻ്റെ അടുക്കൽ വരുന്നവനെ ആശ്വസിപ്പിക്കാമെന്ന് പറയുന്ന ഒരേ ഒരു ദൈവ സാന്നിധ്യമേ ഉള്ളൂ, അത് യേശു കർത്താവ് മാത്രമാണ്. അവനെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ അവൻ വെളിപ്പെടുക തന്നെ ചെയ്യും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലവും എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ ഹൃദയഭാരത്തിന്റെ നടുവിൽ നിന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ, നീ മനോഭാരത്തിലായിരിക്കുമ്പോൾ, വിഷമത്തിലായിരിക്കുമ്പോൾ, കഷ്ടതയിലായിരിക്കുമ്പോൾ, രോഗത്തിന്റെ വേദനയിലായിരിക്കുമ്പോൾ, ആരും ആശ്വസിപ്പിക്കുവാനില്ലാതെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവരെല്ലാം മാറിക്കളയുമ്പോൾ, ഒരുപറ്റം ആളുകൾ മാറിക്കളയുമ്പോൾ, കുടുംബം മാറിക്കളയുമ്പോൾ, ഭർത്താവ് മാറിക്കളയുമ്പോൾ, ഭാര്യ മാറിക്കളയുമ്പോൾ, മക്കൾ മാറിക്കളയുമ്പോൾ ഒരുവനുണ്ട് എന്ന് ഇന്ന് പകൽക്കാലം ദൂത് പറയുകയാണ്. അത് മറ്റാരുമല്ല, ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവാണ്. നുകങ്ങളെ ചുമക്കുന്നവൻ, പാപത്തെ ചുമക്കുവാൻ ഇറങ്ങി വന്നവൻ, അത് ശാപത്തെ ചുമക്കുവാൻ ഇറങ്ങി വന്നവൻ, നിന്റെ രോഗത്തെ അവന്റെ അടിപ്പിണറാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരേ ഒരു കർത്താവേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന യേശു കർത്താവാണ്. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ദൈവത്തെ അറിയേണ്ടതിന് അവനെ അന്വേഷിക്കേണ്ടതാകുന്നു. Praise the Lord. സദൃശവാക്യങ്ങളിൽ 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം പറയുകയാണ്, അതിനെ വെള്ളിയെ പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെ പോലെ തിരയുന്നു എങ്കിൽ നീ യഹോവാ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. Praise the Lord. എങ്ങനെയാണ് ദൈവത്തെ അന്വേഷിച്ചറിയേണ്ടത്? അതിനെ വെള്ളിയെ പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെ പോലെ തിരയുന്നുവെങ്കിൽ. നമുക്കറിയാം, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് 70 80 എന്ന് പറഞ്ഞ സങ്കീർത്തകൻ എഴുതി വെച്ചിരിക്കുന്ന ആ ആയുസ് മുഴുവൻ മനുഷ്യൻ എന്തൊക്കെയോ നിക്ഷേപിക്കുവാനുള്ള, എന്തൊക്കെയോ തിരയുവാനുള്ള അത്യാർത്തിയോടുകൂടെ ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. സ്നേഹമെന്ന ആ കൺസെപ്റ്റിനെ മറന്നുകൊണ്ട്, ബന്ധുക്കളെ മറന്നുകൊണ്ട്, ബന്ധുത്വത്തെ മറന്നുകൊണ്ട് ഓട്ടപ്പാച്ചിലാണ്. എന്തിനു വേണ്ടി? എന്തൊക്കെയോ തിരയുവാൻ, എന്തൊക്കെയോ നിക്ഷേപങ്ങൾ സ്വരുക്കൂട്ടുവാൻ, വെള്ളിയെ, പൊന്നിനെ, പണത്തെ അത് കണ്ടെത്തുവാൻ, നിലങ്ങളെ വാങ്ങിക്കുവാനൊക്കെ മനുഷ്യൻ ഓടുമ്പോൾ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, അതെല്ലാം വ്യർത്ഥമാണ് മനുഷ്യ, അതെല്ലാം വ്യർത്ഥമാണ് മനുഷ്യ. നീ ഈ ആയുസ്സിൽ ഈ ഭൂമിയിൽ ജീവനോടെ ഇരുന്ന് നീ എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയോ, എത്രയൊക്കെ സമ്പാദിച്ചോ, ഏതൊക്കെ നിലങ്ങൾ വാരിക്കൂട്ടിയോ, അതൊന്നും നിനക്ക് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ, മരണത്തോടുകൂടി നീ മാറ്റപ്പെടുമ്പോൾ അതൊന്നും കൊണ്ടുപോകുവാൻ മനുഷ്യ നിനക്ക് സാധിക്കത്തില്ല. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, ഒരു മനുഷ്യൻ ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും, പിന്നെ ന്യായവിധിയും ദൈവം നടപ്പിലാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് മരണം മാടി വിളിക്കുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകുവാൻ സാധിക്കത്തില്ല മനുഷ്യ. പക്ഷേ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, ഈ ഭൂമിയിൽ ആമേൻ സ്തോത്രം ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ, കണ്ടെത്തുന്നതിനേക്കാൾ, വെള്ളി നിക്ഷേപമാക്കി സ്വരുക്കൂട്ടുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, ദൈവത്തെ കണ്ടെത്തുവാൻ നീ അതിനെ വെള്ളിയെ പോലെ അന്വേഷിപ്പാൻ, നിക്ഷേപങ്ങളെ തിരയുന്നത് പോലെ അന്വേഷിപ്പാൻ. അങ്ങനെ നീ അന്വേഷിക്കുന്നുവെങ്കിൽ നീ കണ്ടെത്തുന്നത് എന്താണെന്ന് സദൃശവാക്യം പഠിപ്പിക്കുന്നു. നീ യഹോവ ഭക്തിയെ കണ്ടെത്തും, ദൈവ പരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. വേദപുസ്തകത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തെ കണ്ടെത്തുന്നതിനെ ഉപമയോട്, സ്വർഗരാജ്യത്തെ കണ്ടെത്തുന്നത് ഉപമയോട്, വയലിൽ ഒളിപ്പിച്ചു വെച്ച നിധിയാണ് അത് എന്ന് പറയുന്നുണ്ട്. അത് കണ്ടെത്തുന്നവൻ മറ്റെല്ലാത്തിനും വിട്ടുകളഞ്ഞിട്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുവാൻ ആരംഭിക്കും. കാരണം മരണത്തോടുകൂടെ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടെ സമ്പാദിക്കുന്നത്, ഇവിടെ സ്വരുക്കൂട്ടുന്നത് ഒന്നും കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഹേ മനുഷ്യ, നീ എന്തിനിങ്ങനെ അലയുന്നു? സത്യദൈവത്തെ, നിത്യദൈവത്തെ, ജീവനായ ദൈവത്തെ, നിനക്ക് നിത്യജീവൻ ഈ മരണത്തിനപ്പുറം കടന്നുകൊണ്ട് നിത്യജീവൻ തരുവാൻ, ഒരു സ്വർഗരാജ്യം തരുവാൻ ഒരു ദൈവ സാന്നിധ്യം എന്നിരിക്കെ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു എന്ന് 19-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യം എഴുതി വെക്കുമ്പോൾ, ഹേ മനുഷ്യ, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക്, സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാവോ? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ എന്റെ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. Praise the Lord, hallelujah, praise the Lord, amen. എങ്ങനെയാ ദൈവത്തെ അന്വേഷിക്കേണ്ടത്? അതിനെ വെള്ളിയെ പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെ പോലെ തിരയുന്നുവെങ്കിൽ നീ അവനെ കണ്ടെത്തും. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഇന്നും നമ്മളോട് സംസാരിക്കുന്ന, നിത്യമായി നിലനിൽക്കുന്ന, ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റമില്ലാത്ത തിരുവെഴുത്തുകളായി ഇന്ന് പകൽക്കാലവും നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് 11-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്. വചനം പറയുന്നു, എന്നാൽ ദൈവത്തെ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ. Praise the Lord. നാളുകൾക്ക് മുൻപേ ഇവിടെ ഒരു മഹാമാരി വന്നു, പേര് കൊറോണ. Praise the Lord. അനേകരെ മരണമെന്ന പടുകുഴിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അനേക മനുഷ്യർ മരിച്ചു പോകുവാൻ കാരണക്കാരനായ ഒരു കൊച്ചു വൈറസ്. ആ വൈറസിനെ കുറിച്ച് നമ്മൾ അറിയുമ്പോൾ, ആ വൈറസ് പടർന്ന് പന്തലിച്ച് ഈ ലോകം മുഴുവൻ ഭീതി പടർത്തിയപ്പോൾ ഒരു കാര്യം മനുഷ്യ നീ മനസ്സിലാക്കണം. എന്താണെന്നറിയാവോ? ഈ വൈറസിനെ നീ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ടോ? ചോദ്യം അതാണ്. നീ ഈ വൈറസിനെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ? നിന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിനക്കതിനെ കാണുവാൻ സാധിച്ചോ? ഒരു വൈറസ് വന്ന് ഈ ലോകം മുഴുവൻ ഭീതിയിലാഴ്ത്തിയപ്പോൾ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക്, ഒരു സംസ്ഥാനത്ത് നിന്ന് അടുത്ത സംസ്ഥാനത്തിലേക്ക്, ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് മനുഷ്യന് യാത്ര ചെയ്യുവാൻ പറ്റാത്ത രീതിയിൽ ഒരു കൊച്ചു വൈറസ്, അതെ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കാത്ത ഒരു വൈറസ് നമ്മുടെ ജീവിതത്തെ, ഈ ലോകത്തെ അറ്റാക്ക് ചെയ്തുവെങ്കിൽ, ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന സഹോദര, ഇവിടെ വചനം പറയുന്നു, വിശ്വാസം കൂടാതെ നീ എങ്ങനെ വിശ്വസിച്ചു? വൈറസിനെ കാണാത്തതിനെ എങ്ങനെ വിശ്വസിച്ചു? ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, വിശ്വാസം എന്നതോ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണെന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസം എന്നതോ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. നമ്മൾ കാണാത്തതിനെ, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ ആ കണ്ടു വിശ്വസിക്കുന്നതിന് വിശ്വാസമെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. അത് ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. 1600 കിലോമീറ്റർ വേഗതയിൽ പെർ സെക്കൻഡിൽ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ അകത്ത് 6000 ഡിഗ്രി സെൽഷ്യസിൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ലാവയെ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ചൂട് അനുഭവപ്പെടുന്നെങ്കിൽ, ഇത് ശാസ്ത്രം തെളിയിക്കുന്നെങ്കിൽ, മനുഷ്യ ഭൂമിയിൽ നിന്ന് സൂര്യന്റെ ചൂട് ഭൂമിയിലേക്ക് ഏകദേശം 40-നും 60-നും ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് ഡെയിലി കിട്ടുന്നുവെങ്കിൽ അടുത്ത ഗ്രഹത്തിലേക്ക് ചെന്ന് നോക്ക്. വ്യാഴത്തിൽ ചെന്നാൽ എത്ര വലിയ ചൂടാണ് വ്യാഴത്തിലെന്ന് മനുഷ്യൻ പറയും. അല്ല, പ്ലൂട്ടോയിൽ ചെന്നാൽ എത്ര വലിയ തണുപ്പാണെന്ന് മനുഷ്യൻ പറയും. അതിന്റെ നടുവിൽ ഈ ഭൂമിയെ നിർത്തിക്കൊണ്ട് മനുഷ്യന് പാർപ്പാൻ ദൈവം ഏൽപ്പിച്ചുകൊണ്ട്, അത് ഈ ഭൂമിയിൽ മനുഷ്യനെ നിർത്തി അവന് കൃത്യമായ ചൂടും തണുപ്പും മഴയും വെയിലും എല്ലാം കൊടുത്ത് നീതിമാന്റെ മേലും ദുഷ്ടന്റെ മേലും മഴ പെയ്യിക്കുന്ന ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കുന്നെങ്കിൽ മനുഷ്യ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്ന സത്യം ഇതാണ്: വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം പറയുന്ന പോലെ ദൈവമില്ല എന്നാണോ? അല്ലേ അല്ല മനുഷ്യ, നിന്റെ ശരീരത്തിനകത്തേക്ക് നീ നോക്ക്, അവിടെ കാണാം ദൈവത്തിന്റെ മഹത്വം. ജനിച്ച അന്ന് മുതൽ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തെ നോക്കി പറ. ഒരു വീട്ടിനകത്ത് ഒരു പമ്പ് വെച്ച് മുകളിലത്തെ ടാങ്കിലേക്ക് വെള്ളമടിച്ച് ബാത്റൂമിനകത്തേക്കും കിച്ചണിലേക്കും വെള്ളം താഴത്തേക്ക് വരുമ്പോൾ ആ പമ്പിന്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ പമ്പ് ഓൺ ആകുന്നു. ആ വെള്ളത്തെ മുകളിലേക്ക് അത് ടാങ്കിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നു. എന്നാൽ ജീവൻ ആരംഭിക്കുന്ന അന്ന് മുതൽ ഒരു ഹൃദയം ഇവിടെ ഇടിച്ചുകൊണ്ട് നിന്റെ ശരീരത്തിലെ എല്ലാ വശത്തേക്കും രക്തത്തെ ഇങ്ങനെ ഓടിക്കുന്നുണ്ടല്ലോ. ഒരു പമ്പ് പോലെ വീട്ടിനകത്ത് വാങ്ങിച്ച പമ്പ് എത്ര പ്രാവശ്യം കംപ്ലൈന്റ് ആയി. 30 വർഷം ജീവിച്ച ഒരു വീടിനകത്ത് ചോദിച്ചാൽ പറയും 5ഓ 6ഓ പമ്പ് മാറ്റി വെക്കേണ്ടി വന്നു. എന്താണ് കാര്യം? അത് കംപ്ലൈന്റ് ആയി. ടെക്നീഷ്യൻ വന്നു, അത് നന്നാക്കി, അതിന്റെ സ്പെയർ പാർട്സ് വാങ്ങിച്ചു, ചിലപ്പോൾ അത് റീപ്ലേസ് ചെയ്തു, പകരം വേറെ ഒരു പമ്പ് വെച്ചു. എന്നാൽ ഇന്ന് വരെ മനുഷ്യ, നിന്റെ ശരീരത്തിനകത്ത് നീ ജനിച്ചപ്പോൾ ഇരിക്കുന്ന ഹൃദയമുണ്ടല്ലോ, ഒരു കംപ്ലൈന്റും ഇല്ലാതെ ഇങ്ങനെ നാഡീ നരമ്പുകളിൽ കൂടി രക്തം ഇങ്ങനെ പ്രവഹിക്കുമ്പോൾ അതൊരു അത്ഭുതമല്ലേ? അതൊരു അത്ഭുതമല്ലേ? അവിടെയല്ലേ ദൈവത്തിന്റെ മഹത്വം. ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, ഒരു മെക്കാനിക്കിനെ ഇതുവരെ കാണിച്ചിട്ടില്ല. നിന്റെ ശരീരത്തിനകത്ത് നീ അറിയാതെ നിന്റെ നാഡികൾക്കകത്ത് പ്രവഹിക്കുന്ന ഈ രക്തമുണ്ടല്ലോ, അത് തന്നെ ഞങ്ങൾ പ്രസാദിപ്പിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതം. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ദൈവത്തെ അറിയേണ്ടതിന് അവനെ അന്വേഷിക്കേണ്ടതാകുന്നു. സദൃശവാക്യം 8-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കേണ്ടതിന് ഒരു ജാഗ്രത ആവശ്യമാണ്, ഒരു ഏകാഗ്രത ആവശ്യമാണ്. ഞാൻ ദൈവത്തെ അന്വേഷിക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവം എൻ്റെ മുൻപിൽ വെളിപ്പെടുത്തും. ആമേൻ, പ്രൈസ് the Lord. ഞാൻ ബിസിനസ്സിലൊക്കെ ഒത്തിരി തിരക്കായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ജീവിതത്തിൽ അല്പം നിരാശകളൊക്കെ വന്നപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു. മാസത്തിൽ ഒരു ദിവസം അതെൻ്റെ ദൈവത്തിനാണെന്ന് ഒരു തീരുമാനം എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ എടുക്കുവാനായിട്ടിടയായിത്തീർന്നു. എന്താണ് ഞാൻ എടുത്ത തീരുമാനം? ഒരു മാസത്തിനകത്ത് ഒരു ദിവസം എൻ്റെ കർത്താവിനാണ്. ആ ദിവസം മറ്റൊരു പ്രവൃത്തിയിലും മറ്റൊരു ജോലിയിലും ഞാൻ ഇടപെടത്തില്ല എന്നൊരു തീരുമാനം ഇന്നേക്ക് 6 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുത്ത ഒരു ദിവസം എൻ്റെ കർത്താവിനെ അന്വേഷിക്കുവാൻ അല്ല, കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ ആരംഭിച്ചപ്പോൾ എൻ്റെ മുൻപിൽ ഏക സത്യ ദൈവമായ യേശു കർത്താവ് വെളിപ്പെടേണ്ടതുപോലെ വെളിപ്പെട്ടു. ഞാൻ ഇതര മതസ്ഥിലായിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ച ദൈവത്തെയല്ല വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ എൻ്റെ മുൻപിൽ വെളിപ്പെടുത്തിയത്. സത്യദൈവത്തെ, നിത്യ ദൈവത്തെ, ജീവനായ ദൈവത്തെ, ജീവിക്കുന്ന ദൈവത്തെ, എന്നോട് സംസാരിക്കുന്ന ദൈവത്തെ, എനിക്ക് കാണുവാൻ സാധിക്കുന്ന ദൈവത്തെ, എന്നെ തലോടുന്ന ദൈവത്തെ, എനിക്ക് സ്പർശിക്കുവാൻ കഴിയുന്ന ദൈവത്തെ, എന്നെ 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 കരങ്ങളിൽ വഹിക്കുന്ന ദൈവത്തെ, എന്നെ നടത്തുന്ന ദൈവത്തെ ഞാൻ പരിചയപ്പെടുവാൻ ഇടയായത് ഞാൻ അവനെ അന്വേഷിക്കാൻ തുടങ്ങിയ അന്ന് മുതലാണെന്ന് പറഞ്ഞാൽ, ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതലേ, നീ വാസ്തവമായി നിന്റെ ഹൃദയത്തിനകത്ത് വചനം പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവൻ എന്നെ കണ്ടെത്തുമെന്ന് പറഞ്ഞാൽ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ മനസ്സിനകത്തൊരു തീരുമാനമെടുക്കുവാൻ സാധിക്കുമോ? ഏത് ജാതീയ വ്യവസ്ഥയിലോ ഏത് മതത്തിനകത്തോ നിങ്ങൾ ഇരിക്കുന്നുവെങ്കിലും ദൈവമേ, നീ സത്യമാണെങ്കിൽ, നീ സത്യമായും ഉണ്ടെങ്കിൽ, ആകാശത്തെ ഉണ്ടാക്കി വെച്ച, ഈ ഭൂമിയെ നിർമ്മിച്ച, ഇതിനെ മുഴുവൻ പരിപാലിക്കുന്ന, ഉണ്ടാകട്ടെ എന്ന ദിവ്യശബ്ദത്താൽ മുഴുവത്തെയും ഉരുവാക്കിയ ഈ മഹാദൈവം സത്യമാണെങ്കിൽ എന്റെ മുൻപിൽ വെളിപ്പെടണമേ എന്ന പ്രാർത്ഥന നിന്റെ അധരത്തിൽ നിന്നല്ല, നിന്റെ ഹൃദയത്തിൽ നിന്ന് ഈ സെക്കൻഡിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിനകത്ത് ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശത്തിന്റെ നടുവിൽ നീ ആ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഒരു ദൂത് പരിശുദ്ധാത്മാവിൽ കൈമാറുകയാണ്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ പറയുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പരിശുദ്ധാത്മാവിന്റെ ബഹുശക്തിയോടുകൂടെ ഈ സന്ദേശത്തിൽ നിന്റെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരുവാൻ പോവുക. Praise the Lord. Hallelujah. Hallelujah. തന്നെ അന്വേഷിക്കുന്നവർക്ക് വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യം. ദൈവത്തെ അറിയേണ്ടത് എങ്ങനെ എന്ന ചോദ്യത്തിനകത്ത് ഒരു ഉത്തരമാണ്, ദൈവത്തെ അറിയേണ്ടതിന് അവനെ അന്വേഷിക്കേണ്ടതാകുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 17-ാം അധ്യായം അതിന്റെ 27, 26, 27 വാക്യങ്ങൾ പറയുന്നു, ഭൂതലത്തിലെങ്ങും കുടിയേറിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു.
എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ലതാൻ. Praise the Lord. Hallelujah. അനുഗ്രഹീതമായ വചനമാണ് അപ്പോസ്തല പ്രവർത്തികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വചനം എന്താ പറയുന്നത്? ഭൂതലത്തിൽ എങ്ങും കുടിയേറി പാർപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന്, ആരിൽ നിന്ന്? ആദത്തിൽ നിന്ന്. ഒന്നാം മനുഷ്യനായ ആദം മണ്ണുകൊണ്ട് മെനഞ്ഞ് ജീവശ്വാസം അവന്റെ മൂക്കിൽ നിശ്വസിച്ചപ്പോൾ ജീവനുള്ള ദേഹിയായി എഴുന്നേറ്റ് നിന്ന ആദം അവനിൽ തുടങ്ങി അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞ് അവനൊരു ഗാഢ നിദ്ര വരുത്തി അവന്റെ വാരിയെല്ലിൽ നിന്ന് ഒരു സ്ത്രീയെ ദൈവം ഉടലെടുപ്പിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി ഈ ഭൂമിയിൽ പെറ്റുപെരുകണമെന്നുള്ള ഒരു അനുഗ്രഹം ദൈവം കൊടുക്കുകയാണ്. എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ ആദത്തിൽ നിന്ന്, ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും, ആ പദം ശ്രദ്ധിക്കണം, ഒക്കെയും, മനുഷ്യജാതിയെ ഒക്കെയും. അപ്പോൾ ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലഹിക്കുന്ന മനുഷ്യൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യൻ, പരസ്പരം കൊല്ലാൻ നടക്കുന്ന മനുഷ്യൻ, ഇവിടെ വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന, വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്ന ഒരു മഹാസത്യമാണ് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന മർമ്മം. എന്താണ്? മനുഷ്യജാതിയൊക്കെയും. അപ്പോൾ ഒരൊറ്റ ജാതിയേ ഉള്ളൂ, ആ ജാതിയുടെ പേരാ മനുഷ്യജാതി. ഇവിടെ കൊല്ലാൻ നടക്കുന്നവരും ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും കലഹിക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധത്തിന് പോകുന്നവരുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്താണെന്നറിയാവോ? ഈ ഭൂമിയിൽ ജാതിയോ മതങ്ങളോ ഒന്നുമല്ല, ഇവിടെ ഉള്ളത് ഒരൊറ്റ ജാതി, മനുഷ്യജാതി. അവർക്ക് ഒരേ ഒരു ദൈവം, അത് യേശു കർത്താവ്. ആ യേശു കർത്താവ് വചനത്തിലൂടെ ഇന്ന് പകൽക്കാലം പറയുന്നു, ഞാൻ അവനെ ഉണ്ടാക്കി. ആരെ ഉണ്ടാക്കി? ആദത്തെ ഉണ്ടാക്കി. ഭൂതലത്തിലൊക്കെയും കുടിയേറി പാർക്കുവാൻ ഒരുവനെ ഞാൻ ഉണ്ടാക്കി, അതിൽ നിന്ന് മനുഷ്യജാതിയെ എല്ലാം ഉളവാക്കി. എന്തിനാണ്? അവരുടെ നിവാസത്തിന് എന്നിട്ട് അതിരുകളെ നിശ്ചയിച്ചു, കാലങ്ങളെ നിശ്ചയിച്ചു. എന്താ 200-ലധികം രാജ്യങ്ങൾ ഇവിടെ അതിരുകളെ ദൈവം പണിത് കഴിപ്പിച്ചു, സെപ്പറേറ്റ് ചെയ്തു, കാലങ്ങൾ ഉണ്ടാക്കി, കലണ്ടർ ഉണ്ടാക്കി, മാസങ്ങൾ ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. എന്തിന്? മനുഷ്യന്റെ പാർപ്പിന് വേണ്ടി. എന്നിട്ട് ദൈവം പറയുക, അവർ എന്നെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ. Praise the Lord. Hallelujah.
Hallelujah, glory to Lord. അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിനാണ് ദൈവം ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അടുത്ത വാക്യം പറയുന്നു, അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ലതാനും. Praise the Lord. Hallelujah. എന്റെ ദൈവ പൈതലേ, സഹോദര സഹോദരി, മനുഷ്യജാതിയിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. ഇനി ഒരു മഹാസത്യം പറയാം. നീ ഏത് ജാതിയിലുമാകട്ടെ, ഏത് മതത്തിന്റെ വേരിലുമാകട്ടെ, എവിടെയുമാകട്ടെ, ദൈവം നിന്നെ കണ്ടുകൊണ്ടിരിക്കുക, ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ദൈവം നിന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാവോ? നീ ദൈവത്തെ തപ്പി നോക്കി അന്വേഷിച്ച് കണ്ടെത്തുമോ എന്നറിയുവാൻ വേണ്ടി ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് പകൽക്കാലം ആ മഹാസത്യം ഇന്ന് പകൽക്കാലം അറിയുന്ന ദൈവ പൈതലേ, അതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വാസ്തവമായ ഒരു ദൈവമുണ്ടോ എന്നും, ആ ദൈവമുണ്ടെങ്കിൽ എൻ്റെ അരികിൽ വെളിപ്പെടുന്ന ദൈവമാണെന്നും, ആ ദൈവം എന്നോട് സംസാരിക്കുന്ന ദൈവമാണെന്നും, ആ ദൈവം എന്നെ അറിയുന്ന ദൈവമാണെന്നും, ഞാൻ അറിഞ്ഞില്ലെങ്കിൽ പോലും എന്നെ അറിയുന്ന ഒരു മഹാസാന്നിധ്യമാണെന്നും ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ നിങ്ങൾ അറിയുവാനായിട്ടിടയായിത്തീർന്നതിനാൽ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 25-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവനല്ലയോ? അവൻ നല്ലവനായ ദൈവമാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ അറിയേണ്ടതിന് അവനെ അന്വേഷിക്കേണ്ടതാകുന്നു എന്ന് പറയുമ്പോൾ, മാറ്റമില്ലാത്ത ദൈവത്തെ അന്വേഷിപ്പാൻ തയ്യാറെടുക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകൽക്കാലം വാസ്തവമായി ദൈവം നിന്റെ മുൻപിൽ വെളിപ്പെടുവാൻ പോവുകയാണ്. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഈ ഒരു സന്ദേശം ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഇത് വിശുദ്ധ വേദപുസ്തകത്തിൽ ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ തിരുവെഴുത്ത് ഇന്ന് പകൽക്കാലവും കേൾക്കുവാൻ ഇടയാകുന്നതിന്, അത് സംസാരിക്കുവാൻ ഇടയാകുന്നതിന് ഞാൻ ഈ മഹാദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു നിമിഷം കണ്ണുകളെ ഏകാഗ്രതയോടുകൂടെ ദൈവത്തെ അന്വേഷിക്കുവാൻ ഒരു ഹൃദയം എൻ്റെ കയ്യിലുണ്ട് എന്ന മനോഭാവത്തോടുകൂടെ കണ്ണുകളെ ഒന്ന് അടച്ച് ദൈവത്തിന് എൻ്റെ മുൻപിൽ എന്നെ തന്നെ ഏൽപ്പിക്കപ്പെടുമെങ്കിൽ വാസ്തവമായി ഇന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സ്വർഗം ഏറ്റെടുക്കുകയും സ്വർഗം അതിനുള്ള വഴികളെ നിങ്ങളുടെ മുൻപിൽ തുറക്കുകയും ചെയ്യുമെന്ന് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തോട് യാചിക്കുകയും ചെയ്യുമ്പോൾ ഒരു വലിയ അത്ഭുതം, വലിയ മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നല്ല ദൈവമേ, ഇന്ന് ഈ സമയത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തെ ദൈവത്തെ സ്തുതിക്കുന്നപ്പ. കർത്താവേ, തന്നെ അന്വേഷിക്കുന്നവരെ കണ്ടെത്തുമെന്നുള്ള ദൈവത്തിന്റെ വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. വെള്ളിയെ പോലെ തിരയുന്നുവെങ്കിൽ, നിക്ഷേപങ്ങളെ പോലെ ശേഖരിക്കുന്നുവെങ്കിൽ കർത്താവെ അവിടത്തെ കണ്ടെത്തുമെന്നുള്ള മാറ്റമില്ലാത്ത വചനത്തിനായി ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുന്നു. എന്നെ ഈ സന്ദേശത്തിലൂടെ കേൾക്കുന്നവരെ കർത്താവെ അവിടുന്ന് തൊടുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം അവരുടെ മേൽ, അവരുടെ ജീവിതത്തിനകത്ത് മേൽ, അവരുടെ കുടുംബത്തിന് മേൽ, അവരുടെ തലമുറകളുടെ മേൽ കർത്താവെ ഇപ്പോൾ തന്നെ വ്യാപരിക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തെ തപ്പി നോക്കി കണ്ടുപിടിക്കുവാൻ, അന്വേഷിക്കുവാൻ, അന്വേഷിക്കുന്നവന് പ്രതിഫലം ലഭിക്കുന്നു എന്നുള്ള ദൈവത്തിന്റെ തിരുവഴുത്തിനായി ദൈവം ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുന്നു. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളിൽ ഇപ്പോൾ തന്നെ നിറയുമാറാകണമെന്ന് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ആത്മാർത്ഥ ഹൃദയത്തോടുകൂടെ എനിക്ക് ദൈവത്തെ കണ്ടുമുട്ടണം, എനിക്ക് ദൈവത്തോട് സംസാരിക്കണം, ദൈവത്തിന്റെ കരം പിടിച്ച് ഇനിയുള്ള ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് വെളിപ്പെടുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് പ്രാർത്ഥന കേട്ടിരിക്കയാൽ എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് തരുന്നു. യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ ദൈവം നിറച്ചു തരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ദൈവം നിർത്തുന്നു. ദൈവം സഹായിക്കട്ടെ. God bless you.